തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള കാഹളം മുഴങ്ങാൻ ഇനി ഏതാനും മാസങ്ങൾ ഉള്ളൂ എന്നിരിക്കെ വലിയൊരു അട്ടിമറിയാണ് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയിരിക്കുന്നത്. ഇന്നത്തെ എല്ലാ പ്രമുഖ മാധ്യമങ്ങളിലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ അട്ടിമറികൾ വാർത്തയായി വരികയും ചെയ്തിട്ടുണ്ട്. RSS അജണ്ടയെ നടപ്പിലാക്കുന്ന ഗവർണറുടെ ചായ സൽക്കാരത്തിൽ കഴിഞ്ഞ ദിവസം വീണ്ടും മുഖ്യമന്ത്രി പങ്കെടുത്തിരുന്ന ഒരു സമയം കൂടിയാണ് ഇത് എന്നോർക്കണം. അതുവരെ ഭാരതാംബ വിഷയത്തിലടക്കം RSSനോടും BJPയോടും സന്ധിയില്ലാ സമരം ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് SFIയെ തെരുവിലേക്ക് ഇറക്കി ഗവർണർക്കെതിരെ സമരം ചെയ്തിരുന്ന അതേ പാർട്ടിയുടെ തലവനായ പിണറായി വിജയനാണ് വീണ്ടും ഗവർണർക്ക് മുമ്പിൽ കുമ്പിട്ട് നിന്നുകൊണ്ട് യാചിക്കുന്നത്. മുഖ്യമന്ത്രി ഗവർണർക്ക് മുമ്പിൽ കുമ്പിട്ട് നിൽക്കുന്നു എങ്കിൽ മന്ത്രി വാസവൻ വെള്ളാപ്പള്ളി നടേശന് മുന്നിലാണ് പൊന്നാട അണിയിച്ച് കുമ്പിട്ട് നിൽക്കുന്നത്. അതും പച്ചയ്ക്ക് വർഗീയത പറഞ്ഞുകൊണ്ട് മുസ്ലിം സമുദായത്തെ ഒന്നടങ്കം പിച്ചി ചീന്തിയ അതേ വേദിയിൽ ഇരുന്നു കൊണ്ടാണ് മന്ത്രി വാസവന്റെ വെള്ളാപ്പള്ളി സ്തുതി. വെള്ളാപ്പള്ളി നടത്തിയ കഴിഞ്ഞ ദിവസത്തെ മുസ്ലിം വിരുദ്ധത ഈഴവരടക്കമുള്ള ഹിന്ദു വോട്ടുകളെ സ്വരൂപിക്കാനുള്ള BJP അജണ്ടയാണ് എന്ന് ഏത് പൊട്ടനും അറിയാം. ഇന്നലെ വരെ വർഗീയതയോട് സന്ധിയില്ലാ സമരം ചെയ്യുന്ന തൊഴിലാളി വർഗ പാർട്ടി ഇന്നിപ്പോൾ അധികാര കസേര മുറുകെ പിടിച്ചുകൊണ്ട് കേരളത്തിന്റെ മതേതര മൂല്യത്തെ തച്ചുടച്ചാലും ശരി മൂന്നാം ഊഴം കിട്ടിയാൽ മതി എന്ന് മാത്രമാണ് മുന്നിൽ കാണുന്നത്. അതാണ് അവരുടെ ലക്ഷ്യവും അതിനുവേണ്ടിയാണ് അജണ്ട മെനയുന്നതും. അത് കണ്ട് എന്തുണ്ടായി എന്ന് ചോദിച്ചാൽ ബീഹാറിൽ സംഭവിച്ച ആ വലിയ അട്ടിമറി ഇങ്ങ് കേരളത്തിൽ നടക്കുകയാണ്. 10 ലക്ഷം വോട്ടർമാരെയാണ് പുറത്തേക്കെറിഞ്ഞിരിക്കുന്നത്. വോട്ടർമാരുടെ എണ്ണത്തിൽ ദുരൂഹ ഇടിവ് സംഭവിച്ചിരിക്കുകയാണ്. ഈ വർഷം നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാക്കിയ വോട്ടർ പട്ടികയിൽ നിന്ന് 4.5 വർഷത്തിനിടെ 9.78 ലക്ഷം പേർ അപ്രത്യക്ഷരായി മാറുകയാണ്. പരേതരെയും കേരളത്തിൽ നിന്നും താമസം മാറിയവരെയും പട്ടികയിൽ നിന്നും നീക്കുന്നത് സ്വാഭാവിക നടപടിയാണ് എങ്കിലും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാക്കിയ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടികയുമായി താരതമ്യം ചെയ്യുമ്പോൾ തദ്ദേശ പട്ടികയിലെ കണക്കുകൾ കൂടുതൽ കൂടുതൽ ദുരൂഹമാവുകയാണ്. 2020 തദ്ദേശ തെരഞ്ഞെടുപ്പിനായി തയ്യാറാക്കിയ അന്തിമ വോട്ടർ പട്ടികയിൽ 2,76,56,579, അതായത് 2 കോടി 76 ലക്ഷം വോട്ടർമാർ ഉണ്ടായിരുന്നു. ഇക്കൊല്ലം വാർഡ് വിഭജനത്തിന് പിന്നാലെ പുതിയ പോളിംഗ് സ്റ്റേഷനുകൾ അടിസ്ഥാനമാക്കി ജൂൺ 30-ന് തയ്യാറാക്കിയ വോട്ടർ പട്ടികയിൽ 2,66,78,256 പേര് മാത്രമാണുള്ളത്. ഇതിനെ ആസ്പദമാക്കി കരട് വോട്ടർ പട്ടിക ഈ മാസം 23-ന് പ്രസിദ്ധീകരിക്കാനിരിക്കുകയാണ്. ഞെട്ടിക്കുന്ന വ്യത്യാസം പുറത്തു വരുന്നതും 10 ലക്ഷത്തോളം പേർ ഇല്ലാതെയാവുകയും ചെയ്യുന്നത്. ഇത് വലിയ ദുരൂഹതയാണ്. എന്തിലേക്കാണ് ഈ ദുരൂഹത നയിക്കുക എന്നുള്ളത് വരും ദിവസങ്ങളിൽ നോക്കിക്കാണാം.